SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കോട്ടമുറി മാഞ്ഞൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴി സൗകര്യം. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചുറ്റുമതിലും വലിയ ഗേറ്റുമാണ് ഈ വീടിനുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാം. വിശാലമായ മുറ്റം വീടിൻ്റെ ഒരു ഐശ്വര്യം തന്നെയാണ്. 6 സെൻറ്റ് സ്ഥലത്ത് 1114 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണറാണ്. അതും ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുമൊന്ന് കാണാം. നമ്മുടെ ഈ വീടിൻ്റെ ടെറസിലേക്ക് കയറുവാൻ വെളിയിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് സ്റ്റെയർ നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ കയറി ചെല്ലുമ്പോൾ വിശാലമായ ടെറസ് കാണാം. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. നമുക്ക് ഈ വീടുമായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. കൂടാതെ 3 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു മനോഹരമായ വീടാണിത്. ഒരു വീട് വാങ്ങിക്കണമെന്ന ആഗ്രഹം എല്ലാവരിലും ഉണ്ട്. പക്ഷേ വീടെന്ന സ്വപ്നം സാധ്യമാക്കുവാൻ ഒരു അവിഭാജ്യ ഘടകമാണ് പണം. അപ്പോൾ ചെറിയ പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു വീടാണിത്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ വിശേഷങ്ങളൊന്ന് കാണണ്ടേ? വരൂ, നമുക്ക് സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കാണുന്നത് ലിവിങ് റൂമാണ്. വിശാലമായ ലിവിങ് റൂമിൽ അതിമനോഹരമായ ഇൻറ്റീരിയൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ അകവശം പൂർണ്ണമായും ഇൻറ്റീരിയൽ വർക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. വളരെ വിശാലമായ ബെഡ്റൂംസും അതോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂംസും. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീടിൻ്റെ ബെഡ്റൂംസാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 44 ലക്ഷം രൂപ മാത്രം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടമായാൽ ഈ വിലയിൽ നിന്നും മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ വീടിൻ്റെയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ജനൽ, പ്രധാന വാതിൽ തേക്കും ആഞ്ഞിലിയും പ്ലാവും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അതെ, ഇതാണ് ഈ വീടിൻ്റെ മനോഹരമായ കിച്ചൺ. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു മനോഹര കിച്ചണാണ്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. പുകയില്ലാത്ത അടുപ്പവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മനോഹരമാക്കിയ വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണിത്. നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.